Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ.
കോഴിക്കോട് സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ पर आपका स्वागत है. Welcome to Kozhikode station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 12602 മംഗലാപുരം Puratchi Thalaivar doctor MG Ramachandran central railway station.
ഈ ആഴ്ച ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോടിന്റെ റെയിൽ ഗതാഗത ചരിത്രമാണ് ചർച്ച ചെയ്യുന്നത്. നമ്മളോട് സംസാരിക്കുന്നത് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ 125-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടികൾക്ക് ഡോക്ടർ ഷിനോയ് ജസിന്തിന്റെ ഗവേഷണങ്ങളെയാണ് അടിസ്ഥാനമാക്കിയത്. അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
1866-ലാണ് കോഴിക്കോട് നഗരം ഒരു മുനിസിപ്പാലിറ്റിയായിട്ട് പ്രഖ്യാപിക്കുന്നതും മലബാറിന്റെ തലസ്ഥാനമായ കോഴിക്കോട് അങ്ങനെ ഒരു മുനിസിപ്പാലിറ്റിയായി 65-ലെ ടൗൺ ഇംപ്രൂവ്മെൻറ്റ് ആക്ടിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതും തുടർന്ന് എല്ലാ ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്രമായ കോഴിക്കോടിനെ പ്രസിഡൻസി പട്ടണമായ മദ്രാസുമായി റെയിൽ വഴി ബന്ധിപ്പിക്കാൻ ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയും ചെയ്യുന്നത് 1860കൾക്ക് ശേഷമാണ്. അപ്പോൾ ഇതിനായിട്ട് 1884-ൽ തുടങ്ങിയ സർവേ പൂർത്തിയായപ്പോൾ തീരുമാനങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് കടലുണ്ടിയിൽ നിന്നും ഒരു പാത നേരെ ഫറോക്ക് കല്ലായി പുഴകൾ കടന്ന് കോഴിക്കോട്ടെത്തുക. അപ്പോൾ അതിന് മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ, ഒരു ദോഷകരമായൊരു വശം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള പാത ഉപേക്ഷിച്ചിട്ട് ചരക്ക് നീക്കം കൂടുതലും കോഴിക്കോട് നിന്നാക്കുക എന്നുള്ളൊരു സജഷനും കൂടി അതിൽ വരികയാണ്. അങ്ങനെയാണ് ചാലിയത്തുള്ള റെയിൽവേ ടെർമിനസും മറ്റ് സാമഗ്രികളും സാവധാനം അധികാരികളെ നീക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ഇത് ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സാധ്യതകൾ ഇല്ലാതാക്കിയ ഒരു തുടക്കമായിരുന്നു. അപ്പം ബേപ്പൂരിൽ നിന്നും സാവധാനം ട്രാക്ക് തിരിയുകയാണ്. ബേപ്പൂരിൽ ചാലിയത്ത് നിന്നും കോഴിക്കോടേക്ക് വരുന്ന ആ കടലുണ്ടി വരെയുള്ള ആ ഒരു വളവ് എന്ന് പറയുന്നത് 10 മൈല് ദൂരത്തിലാണിത് നടന്നിരുന്നത്. ഇങ്ങനെ കടലുണ്ടിക്കടുത്ത് വെച്ചിട്ട് തിരിഞ്ഞ് ചാലിയത്തേക്ക് പോയ ട്രാക്ക് അവരെ അബാൻഡൻ ചെയ്യുകയാണ്.
അതിന് പകരം വള്ളിക്കുന്നിന് ശേഷം നേരെ ട്രാക്ക് കടലുണ്ടി വഴി നേരെ ഫറോക്കിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ധാരാളം വലിയ പാലങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നതായിരുന്നു ഒരു കാരണമായിട്ട്, ഒരു തടസ്സമായിട്ട് നിന്നിരുന്നത്. പക്ഷേ എന്നിരുന്നാലും അവ പണിയാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇത് ഈ പാല നിർമ്മാണങ്ങളും ഭയങ്കര രസകരമായിരുന്നു കേട്ടോ, ഈ വളഞ്ഞ് വരുന്നത്. കാരണം ഇത് ഒത്തിരി വർഷം എടുക്കുന്നുണ്ട്. 1888 ജനുവരി 2-നാണ് കോഴിക്കോട്ടേക്ക് ട്രെയിൻ എത്തുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾക്കറിയാം ഈ പാലത്തിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലായിൽ താരതമ്യേന വ്യാപ്തി ഇത് വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പാരലായിട്ട് മണ്ണിട്ട് പൊക്കിയ ശേഷം ഒരു താൽക്കാലിക പാളം നിർമ്മിക്കുന്നുണ്ട്. എന്നിട്ടാണ് ട്രെയിൻ വരുന്നത്. എന്നാൽ ഫറോക്കിൽ അവരുപയോഗിക്കുന്ന കുറേ ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സിൽ ഒന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫറോക്ക് വരെ ട്രെയിൻ വരും. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രെയിനിൻ്റെ പാർട്സ് കൊണ്ടുവന്ന് അത് ഇപ്പുറം കടത്തിയ ശേഷം ഇവിടുന്ന് വേറെ ഒരു ട്രെയിനും എഞ്ചിനുമാണ് ഫറോക്കിൽ നിന്ന് കോഴിക്കോടേക്ക് ഓടി വരുന്നത്. അതിനു മുമ്പ് ഫറോക്ക് പാലം വരെ വന്ന ശേഷം അവിടെ നിന്ന് പിന്നെ ആളുകളെ ഫെറി ക്രോസ് ചെയ്ത ശേഷം പിന്നീട് വാഹനങ്ങളിൽ കോഴിക്കോട് എത്തിക്കുന്ന രീതിയും ഈ നിർമ്മാണ കാലയളവിൽ നടന്നിരുന്നു. എന്നാൽ 1888 ജനുവരി 2-ഓടുകൂടി കോഴിക്കോട് റെയിൽവേ ഭൂപടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോടത്തെ ഒരു നഗര ജീവിതത്തിൻ്റെ ഒരു സ്വഭാവം തന്നെ പിന്നീട് മാറ്റുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ഈ സൗത്ത് വെസ്റ്റ് ലൈൻ, മദ്രാസ് റെയിൽവേൻ്റെ കീഴിലെ സൗത്ത് വെസ്റ്റ് ലൈന് കോഴിക്കോട് വരെ എടുത്തത് 9 മൈലായിരുന്നു അതിൻ്റെ നിർമ്മാണ ദൈർഘ്യം എന്ന് പറയുന്നത്. അതിൽ 2.25 മൈല് ബേപ്പൂർ ടെർമിനലിലേക്കുള്ള ആ ഒരു കട്ടിങ് ആയിരുന്നു. അത് പിന്നീട് ഇവർ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഒഴിവാക്കിയ ശേഷം അന്നത്തെ ഫറോക്ക് ബ്രിഡ്ജിന് ഏകദേശം 130 അടി സ്പാനായിട്ടുള്ള ഇതാണ് യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ കല്ലായി ബ്രിഡ്ജ് തുറക്കുന്നത് 1889 പൂർണ്ണമായിട്ടും തുറക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു നീളവും വീതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നമ്മൾക്ക് ഈ റെയിൽവേ റെക്കോർഡ്സിൽ വളരെ കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും. ഇതിന് ശേഷം നമ്മൾക്ക് കാണാൻ പറ്റുന്നത് കോഴിക്കോട് നിന്നും വടക്കോട്ടേക്ക് ഈ റെയിൽ ഗതാഗതം നീട്ടുന്നതായിട്ടാണ്. അപ്പം 1893 ശേഷമാണ് കോഴിക്കോട് നിന്നും വടക്കോട്ട് റെയിൽപാത നീട്ടുന്നതിനെക്കുറിച്ച് അധികാരികൾ ചിന്തിച്ചു തുടങ്ങുന്നത്. 1898 കൂടിയാണ് കോഴിക്കോട് നിന്നും 26 മൈൽ വടക്കോട്ട് പാതയുടെ ആദ്യ ഭാഗം നിർമ്മിക്കാനുള്ള അനുമതി ലഭിക്കുന്നത്. അപ്പോൾ ഈ അനുമതി കൊടുക്കുന്നത് പല ഘട്ടങ്ങളായിട്ടാണ്, ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനോട് മുമ്പ് തന്നെ ഞാൻ പറയാം, ചാലിയത്ത് നിന്നും പൊളിച്ച് മാറ്റിയ റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങൾ എല്ലാം തന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ ഗുഡ്സ് കാരേജ് ഉണ്ടാക്കാനായിട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചാലിയം വെസ്റ്റേൺ ടെർമിനസ് ആയതുകൊണ്ട് തന്നെ അവിടെ മലബാർ റെയിൽ വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ റെയിൽവേ പോലീസിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അതും കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് 3 നോൺ കമ്മീഷണൻഡ് ഓഫീസർമാരും 23 ഓഫീസേഴ്സുമായിട്ടുള്ള ആളുകളായിരുന്നു ഇങ്ങോട്ടേക്ക് ഇവർ മാറ്റുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൽ 1890 ആവുമ്പോഴും തന്നെ 2 പ്രധാനപ്പെട്ട ട്രെയിനുകളാണ് കോഴിക്കോട് നിന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അതിൽ ഒന്ന് മിക്സഡ് പാസഞ്ചർ എന്നാണ് പറയുന്നത്. അല്ല, മിക്സഡ് പാസഞ്ചർ എന്താണ് ഈ മിക്സഡ് പാസഞ്ചർ? മിക്സഡ് പാസഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചരക്ക് കൊണ്ടുപോകാനുള്ള കമ്പാർട്ട്മെൻറ്റുകൾ കൂടുതലും ഏതാനും ചില കമ്പാർട്ട്മെൻറ്റുകൾ യാത്രക്കാർക്ക് സഞ്ചരിക്കാനുമായിട്ടുള്ള ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് മദ്രാസ് മുതൽ കോഴിക്കോട് വരെയാണ് അതിൻ്റെ ദൈർഘ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഈ മിക്സഡ് ആൻഡ് പാസഞ്ചർ സ്റ്റാർട്ട് ചെയ്തിരുന്നത് 11:50-നായിരുന്നു. അന്നത്തെ റെയിൽവേ ടൈം ടേബിളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരിതാണ്. 11:50 രാവിലെ ഇത് ഡിപ്പാർച്ചറാണ്, കോഴിക്കോട് നിന്ന് ഡിപ്പാർച്ചറാണ്. എന്നിട്ട് അത് അവിടെ ചെല്ലുന്നത് അടുത്ത ദിവസത്തിൽ വരുന്ന 19, അതായത് റെയിൽവേ ടൈമാണ് പറയുന്നത്. 19 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 7 മണി അല്ലേ, 7 മണി രാത്രിയാണ് അവിടെ എത്തുന്നത്. അപ്പോൾ ഇതിൽ കോഴിക്കോട് നിന്നും മദ്രാസ് വരെ അന്നത്തെ മിക്സഡ് പാസഞ്ചർ എടുത്തിരുന്ന സമയം എന്ന് പറയുന്നത് 31 മണിക്കൂറും 50 മിനിറ്റുമാണ്. അന്ന് അതേസമയം മറ്റൊരു ട്രെയിൻ ഉണ്ടായിരുന്നു, മെയിൽ ട്രെയിൻ. അതാണ് നമ്മൾ പറയുന്ന മദ്രാസ് മെയിൽ എന്ന് പറയുന്ന സാധനം, മെയിൽ ട്രെയിൻ. മെയിൽ ട്രെയിന് കോഴിക്കോട് നിന്നും രാവിലെ 8:10 ആരംഭിച്ച് അടുത്ത ദിവസം 7 മണിക്ക് അവിടെ എത്തിച്ചേരും. ഇത് 22 മണിക്കൂറും 50 മിനിറ്റുമാണ് അന്ന് എടുത്തിരുന്നത്. അതുപോലെ തന്നെ മദ്രാസിന് തിരിച്ച് മിക്സഡ് പാസഞ്ചർ 6:45-നാണ്, രാവിലെ 6:45-നാണ് ആരംഭിച്ച് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി എത്തിച്ചേരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ 30 മണിക്കൂർ, എന്നാൽ കുറച്ച് സമയം കുറവുണ്ട്, 15 മിനിറ്റ്. 5:45 വൈകിട്ടാണ് മെയിൽ ട്രെയിൻ മദ്രാസിന് ആരംഭിച്ചിരുന്നത്. അത് പിറ്റേ ദിവസം 3:35 കോഴിക്കോട് എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു അന്നത്തെ ടൈം ടേബിൾ അനുസരിച്ചിട്ട് ട്രെയിനുകൾ പോയിക്കൊണ്ടിരുന്നത്. അന്ന് നമ്മുടെ കോഴിക്കോട് നിന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ട്രെയിനുകളിൽ 3 തരം ബോഗീസാണ് ഉണ്ടായിരുന്നത് പാസഞ്ചർ ട്രെയിനിൽ. അതിലൊന്ന് ഫസ്റ്റ് ക്ലാസ്സാണ്, അത് എക്സ്ക്ലൂസീവ്ലി ഫോറിനേഴ്സാണ് അല്ലെങ്കിൽ ഹയർ ഒഫീഷ്യൽസിനുള്ളതാണ്. പിന്നെ സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നു, അതിനോടൊപ്പം തന്നെ ഒരു തേർഡ് ക്ലാസ്സും ഉണ്ടായിരുന്നു. തേർഡ് ക്ലാസ്സിലാണ് സാധാരണഗതിയിൽ നോർമൽ പാസഞ്ചേഴ്സ് മുഴുവൻ കയറിയിരുന്നത്. ഈ തേർഡ് ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് ക്ലാസ്സിൽ ബോഗി എന്ന് പറയാനേ ഉണ്ടാവുള്ളൂ, ബെഞ്ചുകളോ കാര്യങ്ങളോ സീറ്റുകളോ ഒന്നുമില്ല. എല്ലാവരും അങ്ങ് ഇരിക്കും, ബാത്റൂം ഫെസിലിറ്റിയോ ഒന്നുമില്ല, അതിലങ്ങ് ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കോഴിക്കോട് നിന്ന് ഒരാൾ മദ്രാസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ 30 മണിക്കൂർ 15 മിനിറ്റ് ഇയാൾ ഒരേ ഇരിപ്പായിരിക്കും. ബാത്റൂമൊന്നുമില്ല, ടോയ്ലറ്റ് അങ്ങനെയുള്ള ഫെസിലിറ്റികളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അന്ന് സിംഗിൾ ട്രാക്ക് ആയതുകൊണ്ട് തന്നെ പല സ്ഥലത്ത് വണ്ടി പിടിച്ചിട്ടിട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവർ പുറത്തിറങ്ങിയിട്ടാണ് പലപ്പോഴും ബാത്റൂം അങ്ങനെയുള്ള കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും ബുദ്ധിമുട്ടിയിട്ടൊക്കെ ആൾക്കാർ എങ്ങനെയായിരിക്കും യാത്ര ചെയ്യുന്നത്. അത് അറിയണമെന്നുണ്ടെങ്കിൽ ആ കാലത്തെ പാസഞ്ചർ ട്രാഫിക്കിൻ്റെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ 1885 ബേപ്പൂരിൽ നിന്നും മധുക്കര വരെ പോയിരുന്ന, കോഴിക്കോട് നിന്നും, അതായത് ബേപ്പൂർ ടെർമിനസ് നമുക്ക് പറയാം ആദ്യം, ബേപ്പൂരിൽ നിന്നും മധുക്കര പോയിരുന്ന ആളുകളുടെ ഒരു എണ്ണം എന്ന് പറയുന്നത് 6,57,116 ഒരു വർഷത്തെ കണക്ക്. അത് 1886 ആകുമ്പോഴേക്കും 6,96,904 ആളുകളായിട്ട് മാറുന്നുണ്ട്. ഇതേ സാധനം കോഴിക്കോട് നിന്നും മധുക്കരയിലേക്ക് 1888 വണ്ടി ഓടിയ ശേഷം വരുന്നത് 1 കോടിക്കടുത്താണ്. അപ്പോൾ അത്രയും പാസഞ്ചർ ട്രാഫിക്കാണ് ഒരു വർഷത്തിൽ വരുന്നത്. ഇത് ആ കാലഘട്ടത്തിലാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ആളുകൾ എണ്ണം വളരെ അധികം കൂടുന്നതായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. അതിനർത്ഥം റെയിൽ ഗതാഗതം ഒരു പൊതുഗതാഗത സംവിധാനത്തിനെ ആശ്രയിക്കുന്ന ജനങ്ങളുടെ എണ്ണം വളരെയധികം കൂടാൻ തുടങ്ങി. ഇതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്രാസിലൊക്കെ പോയി പഠിക്കുന്ന ആളുകൾ, അതുപോലെ ജോലിക്ക് പോകുന്ന ആൾക്കാർ, അതുപോലെ ഹയർ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആൾക്കാർ ഇംഗ്ലണ്ടിലേക്കൊക്കെ പോകാൻ എല്ലാത്തിനും ഈ മദ്രാസുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമായിട്ട് നമ്മൾക്ക് നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗുഡ്സ് ട്രാഫിക്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടുന്ന് കയറ്റുമതിയിൽ ഉണ്ടായിരുന്ന സാധനങ്ങളിൽ കൂടുതലും തിരൂരിൽ നിന്നുള്ള വെറ്റില, അതുപോലെ താനൂർത്തെ മത്സ്യം, പിന്നെ കുരുമുളക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടുന്ന് കൂടുതലും ട്രെയിൻ വഴി കയറ്റി കൊണ്ടുപോയിരുന്നത്.
വണ്ടി പുക വണ്ടി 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 നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്. വണ്ടി വണ്ടി നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്. തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ വരുന്നത് കായാണ്. തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ വരുന്നത് കായാണ് കായാണ്.
കോഴിക്കോടിന്റെ റെയിൽ ഗതാഗത ചരിത്രം തുടരും. അവതരണം ഡോക്ടർ ഷിനോയ് ജെസിന്ത്. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.